ഹലോ, കുറച്ച് തിരക്കുകൾ കാരണം കുറച്ച് ദിവസമായിട്ട് എത്താൻ പറ്റിയില്ല. അതിനിടയിൽ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ടായി. അപ്പോൾ എന്നോട് ചോദിച്ചു, ചേച്ചി എന്താ അതിനെക്കുറിച്ചൊന്നും പറയാത്തതെന്ന്. അപ്പം കരുതി ഓക്കെ, ഫ്രീ ആയപ്പോൾ അതിനെക്കുറിച്ച് സംസാരിക്കാതെ കരുതി. വേറെ ഒന്നുമല്ല, ആദിലയുടെ നൂറയുടെ വിഷയമാണ്. നമ്മുടെ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിപ്പോയ കുട്ടികളല്ലേ, അപ്പോൾ അവർക്ക് ഇങ്ങനെ ഒരു അപമാനമൊക്കെ നേരിടേണ്ടി വരുമ്പോൾ നമ്മൾ അതിനെക്കുറിച്ച് സംസാരിക്കേണ്ടതാണല്ലോ, അതിൻ്റേതായ ഒരു ശരി. എന്നെ സംബന്ധിച്ച് ഞാൻ പറയുകയാണെങ്കിൽ ആദില നൂറ ഇവർക്ക് രണ്ടു പേർക്കും ബിഗ് ബോസ് എന്ന ഷോയിൽ വന്നില്ലെങ്കിൽ പോലും അവർക്ക് ഫെയിമുണ്ട്. അവരെ പ്രേക്ഷകർക്ക് അറിയാം, ഭൂരിപക്ഷം പേർക്കും അറിയാം. എല്ലാവർക്കും അറിയുന്നു ഞാൻ പറയുന്നില്ല, എന്നാൽ കുറച്ച് പേർക്കെങ്കിലും അറിയാം. അതവരുടെ നിയമ പോരാട്ടം കൊണ്ട് തന്നെയാണ്. ഹൈക്കോടതി അവർക്ക് അതിനുള്ള അവകാശവും കൊടുത്തിട്ടുണ്ട്, ഒരുമിച്ച് ജീവിക്കാനും ഒരുമിച്ച് താമസിക്കാനും. അതുകൊണ്ടാണല്ലോ അവരൊരുമിച്ച് താമസിക്കുന്നതും അതിനെ തുടർന്ന് അവർ ബിഗ് ബോസ് വീടിനകത്തേക്ക് എത്തുന്നതും പ്രേക്ഷകരിലേക്ക് ഇത്രമാത്രം അവർ സ്വാധീനിക്കപ്പെടുന്നതും. അവരിഷ്ടപ്പെടുന്നവരുണ്ടാവാം, അവരെ ഇഷ്ടപ്പെടാത്തവരുണ്ടാവാം. അവരുടെ രീതികൾ അല്ലെങ്കിൽ ആ ഒരു കമ്മ്യൂണിറ്റിയെ ഇപ്പോഴും ആക്സെപ്റ്റ് ചെയ്യാത്തവരൊക്കെ ഉണ്ട്. തീർച്ചയായിട്ടും അത് നമ്മൾ പഠിച്ചിരിക്കുന്നത് അങ്ങനെയാണ്. സ്ത്രീ പുരുഷൻ അതിനപ്പുറം ഒന്ന് ഒരുപക്ഷെ പ്രേക്ഷകർക്ക് അല്ലെങ്കിൽ ഇപ്പോഴുള്ള ജനങ്ങൾക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും, അല്ലെങ്കിൽ കാലതാമസം ഉണ്ടാവുമായിരിക്കും. പതിയെ പതിയെ അതെല്ലാം ആക്സെപ്റ്റ് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കാം. എന്നാൽ ഒരിക്കലും അതൊന്നും യോജിച്ച് പോകാൻ താല്പര്യമില്ലാത്തവരുണ്ടാകാം. അതൊക്കെ ഓരോരുത്തരുടെ അവരുടെ വ്യക്തിപരമായിട്ടുള്ള താല്പര്യം മാത്രമാണ്. അതിനെക്കുറിച്ചൊന്നും നമ്മൾ കൂടുതൽ പറയുന്നില്ല. അതിനെല്ലാം ഉപരി ഇവർ രണ്ടും മനുഷ്യരാണ്. ഇവർ രണ്ടുപേരും വിദ്യാസമ്പന്നരാണ്. ഇവർക്ക് അത്യാവശ്യം നല്ല രീതിയിലുള്ള ജോബുണ്ട്. എൻ്റെ അറിവ് ശരിയാണെങ്കിൽ രണ്ടാളും ഇൻഫോ പാർക്കിലാണ് വർക്ക് ചെയ്യുന്നത്. ജോലി ചെയ്ത് സമൂഹത്തിൽ ജീവിക്കുന്ന, നമ്മളെപ്പോലെ തന്നെ ജീവിക്കുന്ന രണ്ടുപേര്. ഇവരെ സംബന്ധിച്ച് ഇവർക്കിനി പ്രത്യേകിച്ച് ഫെയിം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഏതെങ്കിലും ഒരു ഫംഗ്ഷന് വലിഞ്ഞു കയറി പോകേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുമാത്രമല്ല, ഫെയിം ഉണ്ടാക്കാൻ വേണ്ടി ആരെങ്കിലും അങ്ങനെ ചെയ്യുമോ? ബിഗ് ബോസിലെത്തി ഒരു വർഷത്തോളം ഇവർക്ക് ഇവരുടേതായ ആ ഒരു പരിപാടികളും കാര്യങ്ങളും ആ ഒരു ഹൈപ്പ് നിൽക്കും. ഒരു വർഷം അടുത്ത സീസൺ വരെ എന്തായാലും ആ ഹൈപ്പ് നിൽക്കും. അപ്പം ഒരു വർഷത്തോളം ഇവർക്ക് പലതരത്തിലുള്ള പരിപാടിയിൽ പങ്കെടുക്കേണ്ടതായിട്ട് വരും. പല ഇവന്റ് മാനേജ്മെന്റ്സും ഇവരെയൊക്കെ പരിപാടിക്ക് വിളിക്കും. അങ്ങനെ വിളിച്ചതായിരിക്കാം, അല്ലെങ്കിൽ ഫൈസലിനെ തന്നെ മറ്റാരെങ്കിലും വിളിച്ചതായിരിക്കാം. അതാരാണ് വിളിച്ചതെന്നുള്ളത് കഴിഞ്ഞ സീസണിലുള്ള ഒരു കണ്ടസ്റ്റന്റ് പറയുന്നുണ്ട്.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ റസ്മിൻ. ഭയങ്കര സങ്കടകരമായിട്ടുള്ള ഒരു കാര്യം രാവിലെ തന്നെ കണ്ടു. വേറെ ഒന്നല്ല, ഞങ്ങൾ ഈ കഴിഞ്ഞ ദിവസം ഒരു പ്രോഗ്രാമിന് പോയിരുന്നു. ഞാൻ, എൻ്റെ സീസണിലുണ്ടായിരുന്ന നോറ, അതുപോലെ ഈ സീസൺ 7-ലെ ആദില നൂറയായിട്ട് നമ്മുടെ മലബാർ ഗോൾഡൻ ഡയമണ്ട്സിന്റെ ഫൈസൽ കാർ ഹൗസ് വാമിന് കോഴിക്കോട് പോയിട്ടുണ്ടായിരുന്നു. നമ്മളെ ഇങ്ങോട്ട് വിളിച്ചു, ഇൻവിറ്റേഷനൊക്കെ അയച്ചു. എല്ലാവരും ഓൾമോസ്റ്റ് എല്ലാ മേഖലയിലുള്ള ആൾക്കാരും അവിടെ വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ വളരെയധികം നല്ല രീതിയിൽ തന്നെയാണ് ട്രീറ്റ് ചെയ്തത്. നമ്മളെ കൊണ്ട് നടന്ന ഓരോ സ്ഥലങ്ങളിൽ നമുക്ക് ത്രൂ ഔട്ട് നമ്മുടെ കൂടെ ഒരാൾ ഫുള്ള് കാണിച്ചു തരാനും എക്സ്പ്ലോർ ചെയ്യാനൊക്കെ ഒരാൾ കൂടെ ഉണ്ടായിരുന്നു. അതിലൊക്കെ ഒരുപാട് ഒരുപാട് സന്തോഷം. പക്ഷേ ഇന്ന് രാവിലെ കണ്ടൊരു പോസ്റ്റ്, ഒരു FB post കണ്ടിരുന്നു. അതും ഇന്ന് ഞങ്ങൾ പോയ അവിടുത്തെ ഫൈസൽക്കാട് FB post ആയിരുന്നു. വേറെ ഒന്നല്ല, വീട്ടിൽ വിളിച്ച് വരുത്തിയിട്ട് അപമാനിക്കുക എന്ന് പറയില്ലേ, എന്നെ അല്ല, എന്റെ ഫ്രണ്ട്സിനെയാണ്. അപ്പോ മനുഷ്യനെ മനുഷ്യനായിട്ട് കാണാൻ പറ്റാത്ത ആൾ ഇങ്ങനൊരു കാര്യം വന്നതിൽ ഒരുപാട് ഒരുപാട് സങ്കടമുണ്ട്. ഈ ഒരു പോസ്റ്റ് കണ്ടതോടുകൂടി എല്ലാം പോയി. കൂടെ അതായത് എൻ്റെ അടുത്ത് നിന്നാണ് കോൺടാക്ട് മേടിച്ചിട്ട് അവരെ കോൺടാക്ട് ചെയ്തതും കോർഡിനേറ്റ് ചെയ്തതും ഞങ്ങൾ എല്ലാവരും ഒരുമിച്ച് വന്നത്. എന്നിട്ട് എന്തുകൊണ്ടാണ് ഫൈസൽക്കാർ രാവിലെ ഇങ്ങനെ ഒരു പോസ്റ്റ്, അതായത്
എൻ്റെ കയ്യിൽ നിന്ന് നമ്പർ മേടിച്ചിട്ടല്ലേ നിങ്ങൾ വിളിച്ചതെന്ന്. വളരെ മാന്യമായിട്ട് തന്നെയാണ് നമ്പർ വാങ്ങിയതും അവരെ ക്ഷണിച്ചതും അവർ ആ പരിപാടിക്ക് വരുന്നതും വളരെ മാന്യമായി തന്നെയാണ് അവരെ വീടിനകത്തേക്ക് സ്വീകരിക്കുന്നതും. ഫൈസലിക്ക തന്നെ പല ചാനലിലും വിളിച്ചിട്ടുണ്ടായിരുന്നു. അവരെല്ലാവരും വന്ന് ഷൂട്ട് ചെയ്തു. ഫുട്ടേജ് എല്ലാം തന്നെ പുറത്ത് വൈറലായി. ആ സമയത്ത് ആദിലയും നൂറയും ഫൈസലിൻ്റെ ഹൗസ് വാമിങ്ങിന് വന്നതിനെ തുടർന്ന് പലതരത്തിലുള്ള ആക്രമണങ്ങളിൽ പലതരത്തിലുള്ള നെഗറ്റീവ് കമൻസും വന്നതിന് ശേഷമാണ് പുള്ളിക്കൊരു ബോധോദയം ഉണ്ടായത്. ഇവരൊക്കെ വീട്ടിൽ വിളിച്ച് കയറ്റിയതിന് എൻ്റെ ബിസിനസ്സിനെ നല്ല രീതിയിൽ ബാധിക്കുമോ എന്നുള്ളൊരു പേടി വന്നു. അതിന് പലതരത്തിലുള്ള കമൻസും സാക്ഷികളാണ്. എനിക്ക് തോന്നുന്നു പല മുസ്ലിം കമ്മ്യൂണിറ്റിയും തന്നെയാണ് അത്തരത്തിലുള്ളൊരു കമൻസ് വന്നിരിക്കുന്നത്. എന്നാൽ എൻ്റെ അറിവ് ശരിയാണെങ്കിൽ എല്ലാ മനുഷ്യരെയും ഒരേപോലെ കാണാൻ വേണം, അല്ലാതെ ഇങ്ങനെ മാറ്റി നിർത്താനല്ല. നമ്മളെല്ലാവരും മനുഷ്യരല്ലേ, ഇങ്ങനെ വിളിച്ചു വരുത്തി അപമാനിക്കേണ്ട ആവശ്യമുണ്ടോ? അവർ ആ രണ്ടുപേരും മനുഷ്യന്മാരാണ്. അവരെ വിളിച്ചു വരുത്തി ഇങ്ങനെ അപമാനിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. ആ ഒരു പോസ്റ്റ് ഇടുന്നതിന് മുമ്പായി തന്നെ ഫൈസലിന് ഒന്ന് ആലോചിക്കാൻ പറഞ്ഞു, ഈ ഒരു പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ എന്തുമാത്രം അപമാനമാണ് അവർക്ക് ഉണ്ടാകാൻ പോകുന്നതെന്ന്. തങ്ങളോ അല്ലെങ്കിൽ തങ്ങളുമായി ബന്ധപ്പെട്ട ആരെങ്കിലും ആയിരിക്കുമല്ലോ അവരെ വിളിച്ചത്, അല്ലാതെ വിളിക്കാതെ വലിഞ്ഞു കയറി പോവാൻ അവർക്ക് അതിൻ്റെ ആവശ്യമുണ്ടോ? ഇതിനേക്കാൾ എത്രയോ വലുതാണ് ലക്ഷ്മി. ലക്ഷ്മി മുഖത്ത് നോക്കി പറഞ്ഞു, ലാലേട്ടൻ എന്തൊക്കെയാ പറഞ്ഞിട്ടും പറഞ്ഞു, ഇല്ല ഞാൻ എൻ്റെ വീട്ടിൽ കേറ്റില്ല എന്ന്. ലക്ഷ്മി പറയുന്ന വാക്കുകൾ നമുക്ക് കേട്ട് നോക്കാട്ടോ.
നിങ്ങളുടെ കാഴ്ചപ്പാടിലോ കാര്യങ്ങളിലോ ഒന്നും പ്രശ്നമല്ല. നിന്റെയൊക്കെ വീട്ടിൽ കേറ്റാൻ കൊള്ളാത്തത് എന്ന് പറയുന്ന വാക്ക് അതെന്താണ്?
അതിനൊരു കാരണമുണ്ട്.
നിങ്ങളുടെ വീട്ടിൽ കേറ്റില്ല? നിങ്ങളുടെ വീട്ടിൽ കേറ്റില്ല?
അക്ബറിന്റെ വീട്ടിൽ തന്നെയുള്ളൊരു അക്ബറിന്റെ വീട്ടിൽ നിന്നുള്ളൊരു വോയിസ് ഇല്ല.
നിങ്ങളുടെ വീട്ടിൽ കേറ്റോ?
എല്ലാവർക്കും ഡിഫറെന്റ് പെർസ്പെക്റ്റീവ്സ് ഉണ്ടാവും.
ലാലേട്ടൻ എന്തൊക്കെയാ പറഞ്ഞിട്ടും പറഞ്ഞു, ഇല്ല ഞാൻ എൻ്റെ വീട്ടിൽ കേറ്റില്ല എന്ന്. അങ്ങനെ പറഞ്ഞ് നിർത്താമായിരുന്നല്ലോ. അവർ വന്നപ്പോൾ തന്നെ അവരോട് പറയാമായിരുന്നല്ലോ നിങ്ങൾ എൻ്റെ വീട്ടിലേക്ക് വരണ്ടെന്ന്. ഇതിലും അന്തസ്സുണ്ടായിരുന്നു അതിന്. വിളിച്ച് ഷൈക്കാൻ്റെ കൊടുത്ത് അവർക്ക് നല്ല ഭക്ഷണം കൊടുത്ത് വീടെല്ലാം ചുറ്റി കാണിച്ചതിന് ശേഷം ഇമാതിരി തോന്നിവാസം കാണിച്ചത് വളരെ ചെറുതായിപ്പോയി. ഒരുപാട് പൈസ ഉണ്ടായിട്ട് കാര്യമില്ല, ഒരുപാട് ഗിവ് അവേ കൊടുത്തിട്ടും കാര്യമില്ല, അന്തസ്സ് വേണം. അത് ഫൈസലിന് എത്രത്തോളം ഉണ്ടെന്നുള്ളത് നമുക്ക് കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് ആ സോഷ്യൽ മീഡിയയിൽ പാറി പറന്ന് നടക്കുന്ന ഫൈസലിൻ്റെ പോസ്റ്റിലൂടെ തന്നെ നമുക്ക് വ്യക്തമാക്കാം. ഒരുപക്ഷെ ഫൈസൽ കരുതിയിട്ടുണ്ടാവുക ഫൈസലിൻ്റെ ബിസിനസ്സിനെ നല്ല രീതിയിൽ ബാധിക്കും, സ്വർണ്ണമൊക്കെ ഇനി ആരും വാങ്ങിയില്ലെങ്കിലോ എന്ന് കരുതിയിട്ടായിരിക്കാം. അങ്ങനെയാണെങ്കിൽ നമ്മൾ ലാലേട്ടനെയൊക്കെ പൂവിട്ട് പൂജിക്കണം. ലക്ഷ്മി ഇവർ വീട്ടിൽ കയറ്റാൻ കൊള്ളില്ല അല്ലെങ്കിൽ വീട്ടിൽ കയറ്റില്ല എന്ന് ലക്ഷ്മി പറഞ്ഞപ്പോൾ ലാലേട്ടൻ പറഞ്ഞു എൻ്റെ വീട്ടിൽ കയറ്റുമല്ലോ. ആ ഫുട്ടേജും അല്ലെങ്കിൽ ആ ക്ലിപ്പിങ്സും സോഷ്യൽ മീഡിയയിൽ ആകെ ചർച്ചയായിരുന്നു. ആ സമയത്ത് ലാലേട്ടൻ്റെ സിനിമ ഇനി കാണില്ല, അല്ലെങ്കിൽ ലാലേട്ടനെതിരെ എന്തുമാത്രം മോശമായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ഓരോ കമന്റിൽ വന്നത്. എന്നിട്ടും ലാലേട്ടൻ വാക്ക് മാറ്റിയിട്ടില്ല. അവസാന ദിവസം ഫിനാലയുടെ അന്നും ലാലേട്ടൻ ഓർത്ത് വെച്ച് പറഞ്ഞു, നിങ്ങളോടൊരു കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, നിങ്ങൾ എൻ്റെ വീട്ടിലേക്ക് വരണം, നമുക്ക് രണ്ടുപേർക്കും സൗകര്യമുള്ള സമയത്ത് നിങ്ങൾ എൻ്റെ വീട്ടിലേക്ക് വരണം. അതാണ് അന്തസ്സ്, അതാണ് നേരും നെറിയുള്ള മനുഷ്യൻ എന്നൊക്കെ പറയണത്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ കയറ്റിയാൽ മതി നിങ്ങളുടെ വീട്ടിലേക്ക്, അല്ലേ? അല്ലെങ്കിൽ അവർ നിർബന്ധിച്ചോ, അയ്യോ ഫൈസൽക്കാ എന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് പരിപാടിക്ക് വിളിക്കണം എന്ന് അവർ നിർബന്ധിച്ചോ? ഇല്ലല്ലോ. നിങ്ങൾക്ക് സെലിബ്രിറ്റീസ് നിങ്ങളുടെ പരിപാടിക്ക് വരണം എന്നുള്ളത് നിങ്ങളുടെ ആവശ്യമായിരുന്നു. ഇവരുടെ ഫെയിം കണ്ട് ഇവരെ നിങ്ങളാണ് വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയത്. എന്നിട്ട് തൻ്റെ ബിസിനസ്സിനത് ബാധിക്കുമെന്ന് പേടിച്ചിട്ട് ഭയന്നിട്ട് നിങ്ങളിപ്പോൾ പോസ്റ്റ് ഇട്ടു, എന്തിനു വേണ്ടിയിട്ടാ? നിങ്ങളുടെ ബിസിനസ് നല്ലോണം നടക്കാൻ വേണ്ടിയിട്ട്. അവരുടെ മനസ്സ് വേദനിച്ചിട്ടുണ്ടാകും എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്താ എനിക്ക് തന്നെ അയ്യോ എന്തോ തോന്നിപ്പോയി. അപ്പോൾ സ്വാഭാവികമായിട്ട് അവരും ഇതുപോലെ സോഷ്യൽ മീഡിയയിൽ വന്ന് കരഞ്ഞു മിഴിഞ്ഞ് പറയുന്നില്ലായിരിക്കാം, പക്ഷെ അവർ വിഷമിച്ചിട്ടുണ്ടാവും തോന്നുന്നു. അപ്പം നിങ്ങൾക്ക് അവരെ വീട്ടിലേക്ക് വിളിച്ച് വരുത്താനോ അല്ലെങ്കിൽ നിങ്ങൾക്ക് അവരെ വീട്ടിലേക്ക് കയറ്റാൻ താല്പര്യമില്ലെങ്കിൽ അവരെ വിളിക്കാതിരിക്കാമായിരുന്നോ? അല്ലെങ്കിൽ അവർ വരുമ്പോൾ അവരോട് വീട്ടിനകത്തേക്ക് കയറാൻ പാടില്ല, അല്ലെങ്കിൽ വന്നപ്പോൾ കണ്ടല്ലോ ഇന്നയാൾ വീട്ടിൽ വന്നു എന്നുള്ളത്. അപ്പോൾ ആ സമയത്ത് കൈപിടിച്ച് വേദിയിലേക്ക് കയറ്റേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല. അവരുടെ ഡിഗ്നിറ്റിയെ ഇത്തരത്തിൽ ബാധിക്കുന്ന രീതിയിലുള്ളൊരു പോസ്റ്റും കാര്യങ്ങളൊക്കെ ഇട്ട് അവരെ അപമാനിക്കേണ്ടതായിട്ട് ഉണ്ടായിരുന്നില്ല എന്നാണ് എൻ്റെ പേഴ്സണൽ ഒരു അഭിപ്രായം. എല്ലാ മനുഷ്യരും സ്നേഹിക്കാനാണ് ഇസ്ലാം പറഞ്ഞിരിക്കുന്നത്. അവരുടെ ജെൻഡർ എന്തും ആകട്ടെ, അവർ രണ്ട് മനുഷ്യ ജന്മങ്ങളാണ്. ആ നിലയ്ക്ക് അവരെ സ്നേഹിക്കണം എന്ന് പറയുന്നില്ല, പക്ഷേ അവരെ അപമാനിക്കാതിരിക്കാമായിരുന്നു.